ശ്രീ സജി മണിമല, മറ്റു ഭക്ഷ്യ എണ്ണകളുടെ പ്രചാരം വർദ്ധിക്കുന്നത് വെളിച്ചെണ്ണയ്ക്ക് പ്രതിബന്ധം സൃഷ്ടിച്ചിട്ടുണ്ടോ?
ഭക്ഷ്യങ്ങളുടെ ദോഷവശങ്ങൾ അറിയാതിരിക്കുകയും വെളിച്ചെണ്ണയുടെ പേരിൽ ഇല്ലാത്ത ആരോപണം ഉയരുകയും ചെയ്തപ്പോൾ നമ്മുടെ നാട്ടിലെ നാളികേര കർഷകരോ കർഷക സംഘടനയോ ഗവൺമെന്റോ അതുമായി ബന്ധപ്പെട്ട ആരും അതിനെ എതിർത്തിട്ടില്ല. അത് അങ്ങനെയല്ല എന്ന് തെളിയിച്ചിട്ടില്ല. ഇപ്പൊ ഞാൻ പറയും, വെളിച്ചെണ്ണയിൽ പാരഫിൻ ഉണ്ട് എന്നുള്ളത് വ്യക്തമായിട്ട് നാളികേര വികസന ബോർഡ് പത്രക്കുറിപ്പടക്കം എഴുതിയിട്ടുണ്ട്. അവര് ചാനലുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും എവിടെ വരുന്നില്ല, ആൾക്കാർ അറിയുന്നില്ല. രണ്ട്, കർഷകർ വിചാരിച്ചാൽ മാത്രം മതി തേങ്ങയുടെ വില കൂടാൻ. ഒരു ദിവസം ഒരു വീട്ടിൽ ഒരു നാളികേരം ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ, അവരുപയോഗിക്കുന്ന എണ്ണ വെളിച്ചെണ്ണ മാത്രമായി നിജപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ, കർഷക കുടുംബത്തിൽ പോലും ഇന്ന് പാം ഓയിലാണ് ഉപയോഗിക്കുന്നത്. എനിക്കറിയാം, കർഷക നാട് ഗ്രാമമാണ് എന്റെ നാട്. അവിടെ പോലും മസാല കടകളിൽ 10 പെട്ടി വെളിച്ചെണ്ണ വെക്കുമ്പോൾ 30-40 പെട്ടി പാം ഓയിലും സൺഫ്ലവറും വിൽക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിങ്ങനെ പറഞ്ഞിട്ട് കാര്യമുള്ളത്, നമ്മളെ കുടുംബത്തിൽ നമുക്കൊന്നും ഉപയോഗിച്ചൂടെ? വെളിച്ചെണ്ണയ്ക്ക് എന്തൊക്കെ ഗുണങ്ങളുണ്ട്? ആന്റി ബാക്ടീരിയൽ, ആന്റി ഫംഗൽ, അൾസിമേഴ്സിന്. വിദേശികൾ വെളിച്ചെണ്ണ തേങ്ങയുടെ പുറകെ നടക്കുന്നു. ചൈനയിലെ ഡിമാൻഡ് കൂടിയതാണ് നമ്മൾ തേങ്ങയ്ക്ക് വില കൂടിയത്. ഇവിടെ മലയാളി നല്ലതുപോലെ വെളിച്ചെണ്ണ ഉപയോഗിച്ചാൽ, തേങ്ങ വീട്ടിലെ കറികൾക്ക് ഉപയോഗിച്ചാൽ തേങ്ങയുടെ വില 100 രൂപ എത്തും. നമ്മളതിന്റെ ഗുണം മനസ്സിലാക്കണം. ഇന്ന് കേരളത്തിൽ ലഭിക്കുന്ന പാം ഓയിലായിക്കോട്ടെ, സൺഫ്ലവർ ആയിക്കോട്ടെ, വെളിച്ചെണ്ണ ആയിക്കോട്ടെ, ഇതിൽ ആന്റി ഓക്സിഡന്റ് ഗുണമുള്ള ഒരേ ഒരു ഭക്ഷ്യമാണ് വെളിച്ചെണ്ണയാണ്. മറ്റേ രണ്ട് ഫ്രീ റാഡിക്കൽസ് ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണ ഫ്രീ റാഡിക്കൽസ് ഇല്ലാണ്ടാക്കുന്നു. ഇതൊന്നും നമ്മൾ മനസ്സിലാക്കുന്ന, ഇതിന് പ്രചാരം കൊടുക്കുന്നില്ല. വെളിച്ചെണ്ണയുടെ ഗുണത്തെ പറ്റി ആരും പറയുന്നില്ല. എവിടെ ചർച്ച ചെയ്യുമ്പോഴും വെളിച്ചെണ്ണയുടെ മായത്തെ പറ്റി ചാനൽ ചർച്ചയുള്ളൂ. പാം ഓയിൽ എന്താണ്, സൺഫ്ലവറിൽ എന്താ സംഭവിക്കുന്നത് ആരും ചർച്ച ചെയ്യുന്നില്ല. ഇതൊക്കെ ഇന്ന് വ്യാവസായിക എണ്ണയാണ്. വെളിച്ചെണ്ണയൊക്കെ കേരളത്തിലുള്ള ചെറുകിട യൂണിറ്റുകളാണ് വെളിച്ചെണ്ണ ഉൽപ്പാദിപ്പിക്കുന്നത്. അവർക്കിതിനെ തടുക്കാനുള്ള വഴിയില്ല. ഈ പ്രചാരണത്തിൽ ഇപ്പൊ ഞാനൊരു വെളിച്ചെണ്ണ വയനാട്ടിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അത് വെളിച്ചെണ്ണ കട്ടയാവും. കട്ടയായി കഴിഞ്ഞാൽ പറയുന്നത് മെഴുകാണ്. പാരഫിന് കട്ടയാണെങ്കിൽ -16 ഡിഗ്രി എത്തണമെന്ന് ആരും പറയാനില്ല. നിങ്ങൾ പറഞ്ഞാൽ ആൾക്കാർ വിശ്വസിക്കുകയില്ല.